നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ലാവലിൻ കേസിൽ ഹൈക്കോടതി ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന ഗുരുതരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്ന് മുഖ്യമന്ത്രി ആയിരുന്നില്ല ഈ പിണറായി വിജയൻ, പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിൽ പോലും ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജിയെ സ്വാധീനിക്കാൻ ചില ഇടനിലക്കാരുമായിട്ട് ബന്ധപ്പെട്ടുവെന്നും ചില വക്കീലന്മാരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തുവെന്നും അങ്ങനെ ഏത് വിധത്തിലും ലാവലിൻ കേസിൽ തനിക്കെതിരെ വിധി വരരുതെന്നും അതിന് ഏതറ്റം വരെ പോയി എത്ര കോടി രൂപ വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണെന്നും പിണറായി വിജയൻ എന്ന അന്നത്തെ പാർട്ടി സെക്രട്ടറിയും ഇന്നത്തെ മുഖ്യമന്ത്രിയും പറഞ്ഞു എന്ന വിവരമാണിപ്പോൾ ഒരാൾ പൊതുമണ്ഡലത്തിൽ വന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് ദല്ലാൾ നന്ദകുമാറാണ്. ഈ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞതുകൊണ്ട് അതിനെ അങ്ങ് വിശ്വസിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ഈ രാഷ്ട്രീയ ദല്ലാളന്മാർ പലതും പറയും. പക്ഷേ അദ്ദേഹം പൊതുമണ്ഡലത്തിൽ വന്ന് മാധ്യമങ്ങളോടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയി ഇപ്പോൾ കസേരയിലിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് ആ കസേരയിലിരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യതയില്ല എന്നതാണ് നമ്മൾ പറയേണ്ടത്. കേരളത്തിന്റെ ഹൈക്കോടതിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. 2016 നവകേരള യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്ത് വന്നപ്പോൾ കേരള കോൺഗ്രസിന്റെ സ്കറിയ തോമസിന്റെ ഫോണിൽ നിന്നുമാണ് ഇദ്ദേഹം ഈ ദല്ലാൾ നന്ദകുമാറിനെ വിളിച്ചതെന്നും ദല്ലാൾ നന്ദകുമാറിനോട് ആ ഫോണിൽ കൂടെ പറഞ്ഞത് ലാവലിൻ കേസിൽ യാതൊരു വിധത്തിലും തനിക്കെതിരെ വിധി വരരുത്, അത് തൻ്റെ രാഷ്ട്രീയ പിന്നെ ഭാവിയെ തന്നെ ബാധിക്കും, CPM-നെ തന്നെ വല്ലാതെ അത് കുഴയ്ക്കും, അതുകൊണ്ട് എത്ര കോടി വേണമെങ്കിലും മുടക്കാം, ഏത് വിധേനയെങ്കിലും ഹൈക്കോടതി ജഡ്ജിയെ സ്വാധീനിക്കണം, അതിന് ഏത് വക്കീലിനെയാണ് പിടിക്കേണ്ടത്, ആരെയൊക്കെയാണ് പിടിക്കേണ്ടതെന്ന് പിന്നെ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക എന്ന് നിർദ്ദേശം കൊടുത്തത്, സഹായം തേടിയത്. നോക്കണം, അതിപ്പോൾ നന്ദകുമാർ വെളിപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി എന്നെ സഹായം തേടാൻ വിളിച്ചിരുന്നു, വക്കീലിനെ കാണണം. അങ്ങനെ വക്കീൽ ശ്രമിക്കുകയും ചെയ്തു. ഈ നന്ദകുമാറിന്റെ സ്വാധീനതയിലുള്ള പരിചയക്കാരനായ ഒരു പ്രമുഖനായ ഹൈക്കോടതി വക്കീൽ അക്കാര്യത്തിൽ ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സ്വാധീനിച്ചത് നടന്നു എന്നതായിരിക്കാം നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണല്ലോ പിന്നീട് ഈ ലാവലിൻ കേസ് പിന്നെ കുറ്റവിമുക്തനാക്കി പിണറായി വിജയനെ കുറ്റവിമുക്തനായിട്ട് വിധിക്കുകയും ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ശ്രമം നടന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ നന്ദകുമാർ പറയുന്നത് അത് ആ നടന്നില്ല എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയൂ. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് കോടതി പിന്നെ വിരുദ്ധമാവും. കോടതിക്കെതിരെ സംസാരിച്ചു എന്ന് വേണമെങ്കിൽ കോടതി അലക്ഷ്യ കേസും എടുക്കാം. അതുകൊണ്ടാണ് അത് നടന്നു എന്ന് പറയാതെ അത് നടന്നില്ല എങ്കിൽ പോലും ആ വക്കീലിന് വലിയ ഒരു പദവി പിന്നീട് പിണറായി വിജയൻ കൊടുത്തു എന്നും ഈ നന്ദകുമാർ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് നടക്കാത്ത കാര്യം ചെയ്ത ഒരാളിന് ഉയർന്ന പദവി കൊടുത്തത് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നാം. അപ്പോൾ നടന്നു എന്ന് തന്നെയാണ് ആ സ്വാധീനിച്ചത്, ആ വക്കീലിനെ കൊണ്ട് ഇതെല്ലാം കാര്യം സാധിപ്പിച്ചത്, സ്വാധീനിച്ചത് നടന്നു എന്ന് തന്നെയാണ്. അന്ന് കേരളത്തിലെ വക്കീലന്മാരുടെ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ ആയിട്ടിരുന്നത് ആരാണെന്ന് നമുക്കറിയാം. അത് ഒരുപക്ഷെ അദ്ദേഹം വഴിയായിരിക്കാം കൊടുത്തത്. അദ്ദേഹത്തിന് പിന്നീട് ഉയർന്ന പദവി കൊടുത്തതും നമ്മൾക്കറിയാം. അപ്പൊ അതൊക്കെ ഇവിടെ നമുക്ക് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ആലോചിക്കുക, കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സഖാക്കൾ, നിങ്ങൾ ആലോചിക്കുക. പിണറായി വിജയൻ ഞങ്ങളുടെ ഐക്കണാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ സഖാക്കളുണ്ടല്ലോ. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും വലുത്, പിണറായി വിജയനാണ് വലിയ നേതാവ്, ചുവന്ന ചൊങ്കടിയാണ് ഞങ്ങളുടെ ചോരയുള്ള ചെങ്കൊടിയാണെന്നൊക്കെ പറഞ്ഞ് അന്ധമായിട്ട് വീശു നടക്കുന്ന സഖാക്കളുണ്ടല്ലോ. ആലോചിക്കുക, മുഖ്യമന്ത്രിയെ ഈ കുറ്റവിമുക്തനാക്കിയത് ഹൈക്കോടതി ജഡ്ജിയെ സ്വാധീനിച്ചിട്ടാണെന്ന് ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒന്നുകിൽ ഇതിനെതിരെ പാർട്ടി നടപടിയെടുക്കണം ഇയാൾക്കെതിരായിട്ട്. ഇങ്ങനെ ഞങ്ങളുടെ നേതാവിനെ തേജോവധം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്കും നാണക്കേടാണ്, അതുകൊണ്ട് പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ MV Govindan party committee തീരുമാനിച്ചിട്ട് ഇന്നലെ ഈ സെക്രട്ടേറിയറ്റ് കൂടിയ ദിവസമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ ഇയാൾ നടത്തിയിരിക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ, പ്രാധാന്യത്തെ തന്നെ, പിന്നെ എന്ന് പറയാം പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. CPM ഈ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ഹൈക്കോടതി ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് ശരിയാണെന്ന് തന്നെയാണ് കേരള ജനത വിശ്വസിക്കുന്നത്.